ഡിയോഡറന്റുകളുടെ ഉപയോഗം ക്യാൻസർ ഉണ്ടാക്കുമോ? ഇന്നത്തെ കാലത്ത് ഡിയോഡറന്റുകളുടെ ഉപയോഗം വളരെ സാധാരണമാണ്. ശരീരത്തിലെ ദുർഗന്ധം അകറ്റാനും ദിവസം മുഴുവനും ഫ്രഷായിരിക്കാനും ഇവ നമ്മെ സഹായിക്കും. എന്നാൽ സമീപകാലത്തായി ഡിയോഡറന്റുകളുടെ പതിവ് ഉപയോഗം സ്തനാർബുദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് സോഷ്യൽ മീഡിയയിലടക്കം വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാദം തെറ്റാണെന്ന് വിശദീകരിക്കുകയാണ് ഹോങ്കോളജിസ്റ്റായ ഡോക്ടർ സാദിഖ് രഘുറാം. ഡിയോഡറന്റുകളിൽ പലപ്പോഴും അലുമിനിയം, പാരാഫെൻസ് എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇവ ചർമ്മത്തിൽ പ്രയോഗിക്കുമ്പോൾ വിയർപ്പ് നാളങ്ങളെ താൽക്കാലികമായി തടയാൻ സഹായിക്കുന്നു. ചില തിയറികൾ പ്രകാരം ഡിയോഡറന്റുകൾ കക്ഷത്തിനടിയിൽ, അതായത് സ്തനകലകൾക്ക് സമീപം പ്രയോഗിക്കുമ്പോൾ അത് ഹോർമോൺ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇത് സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുമോ എന്നാണ് ആളുകളുടെ ആശങ്ക. ഇത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടുകയും പഠനത്തിന് വിധേയമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഡിയോഡറന്റ് ഉപയോഗത്തെ സ്തനാർബുദമായോ മറ്റേതെങ്കിലും തരത്തിലുള്ള ക്യാൻസറുമായോ ബന്ധിപ്പിക്കുന്നതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഡോക്ടർമാർ പറയുന്നു. അപകട സാധ്യത വെറും തിയറിയായി മാത്രം നിലനിൽക്കുന്നതാണ്. ദിവസവും ഡിയോഡറന്റുകൾ ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണ്. അനാവശ്യമായി വിഷമിക്കുന്നത് സമ്മർദ്ദം വർദ്ധിപ്പിക്കും. വൃത്തിയും ആത്മവിശ്വാസവും അറിവും നിലനിർത്തുക എന്നതാണ് പ്രധാനം. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊരു ഉൽപ്പന്നമാണെങ്കിലും അതിന്റെ ചേരുവയിൽ ജാഗ്രത പുലർത്തുക എന്നത് പ്രധാനമാണ്. ലേബൽ വായിച്ച ശേഷം മാത്രം ഉൽപ്പന്നങ്ങൾ വാങ്ങുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഡിയോഡറന്റുകൾ ചിലരിൽ ചർമ്മത്തിലുണ്ടാകുന്ന അലർജികൾക്ക് കാരണമാകും. കാരണം ഇവയിൽ എഥനോൾ അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ ട്രിക്ലോസാൻ എന്ന പെസ്റ്റിസൈഡും മറ്റു ചില രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്. അവയെല്ലാം ചർമ്മത്തിലെ അലർജികൾക്കും കാരണമാകും. അതേസമയം ഡിയോഡറന്റുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുന്നത് നല്ലതാണ്.